അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രോഗങ്ങളെ അല്ലാഹു ശിഫയാക്കുമാറാകട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു നമുക്ക് നൽകുമാറാകട്ടെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു വിഷയം ഒരു പ്രത്യേക തരം വിഷയത്തെ കുറിച്ചാണ്. ഈ പറയാൻ പോകുന്ന ആയത്ത് നിങ്ങളൊരു 170 വട്ടം പാരായണം ചെയ്താൽ ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് മരണം വരെ ദാരിദ്ര്യമില്ലാതെ ആരുടെ മുന്നിലും കൈനീട്ടാതെ ജീവിക്കാനും സന്തോഷത്തോടെ ഐക്യത്തോടെ ജീവിക്കാനും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അത്തരത്തിൽ സന്തോഷകരമായ ജീവിതം കിട്ടാൻ നാം എന്താണ് ചെയ്യേണ്ടിയുള്ളത്, അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മൾ നിന്ന് സ്വീകരിക്കണമെങ്കിൽ 5 നേരത്തെ ഫർദ് നമസ്കാരം നമ്മൾ കൃത്യമായി നമസ്കരിക്കുക. അല്ലാതെ നമ്മൾ ഇബാദത്ത് ചെയ്യാതെ നമസ്കരിക്കാതെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ നമസ്കരിക്കാതെ ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ നമസ്കാരം, ഒന്ന് നമസ്കാരം വേണം. അപ്പോൾ നമ്മൾ 5 നേരം കൃത്യമായി നമസ്കരിച്ചുകൊണ്ട് ഇതുപോലെ തന്നെ ചെയ്താൽ നമ്മുടെ ജീവിതം സന്തോഷകരമായി തീരുന്നതാണ്. അതുപോലെ തന്നെ പാപങ്ങളിൽ നിന്നും തെറ്റുകളിൽ നിന്നും പാപങ്ങളിൽ നിന്നെല്ലാം അകന്നു നിൽക്കുക. അപ്പോൾ മനുഷ്യരാണ്, തെറ്റുകൾ വന്നു പോയിട്ടുള്ളവർ നമ്മുടെ ഇടയിലുണ്ടാകും. തെറ്റുകൾ വന്നു പോയിട്ടുള്ളവർ നമ്മുടെ ഇടയിലുണ്ടാകും. അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങുക. പിന്നെ നമ്മൾ തെറ്റുകൾ വരാതെ സൂക്ഷിക്കുക. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കാരുണ്യവാനും പടച്ചവൻ അവന്റെ അടിമകളെ വല്ലാതെ സ്നേഹിക്കുന്നവരുമാണ്. അപ്പോൾ നിങ്ങൾ നിരാശപ്പെട്ടു പോകരുത്. തൗബ ചെയ്യുകയും നല്ലൊരു മനുഷ്യനായി ഭൂമിയിൽ ജീവിക്കുകയും ചെയ്യുക. ഒരിക്കൽ സന്ധ്യാസമയത്ത് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു കരഞ്ഞുകൊണ്ട് മുത്തുനബിയുടെ ചാരത്ത് വരികയാണ്. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, എന്തിനാ ഉമറേ കരയുന്നത്? ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മുത്തുനബിയെ, അവിടെ നിന്നുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ പൊട്ടിക്കരയുന്നു, യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, എങ്കിൽ അവനെ ഇങ്ങോട്ട് കൊണ്ടുവരൂ. ആ ചെറുപ്പക്കാരൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് കണ്ടതും അദ്ദേഹത്തിന്റെ കരച്ചിലിന്റെ ശക്തി കൂടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, എന്തിനാണ് മോനെ നീ കരയുന്നത്? നീ എന്തിനാണ് കരയുന്നത്? അപ്പോൾ ആ യുവാവ് ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു, ഞാൻ വലിയൊരു കുറ്റം ചെയ്തു യാ റസൂലല്ലാഹ്.
റസൂലല്ലാഹ്, ഞാൻ വലിയൊരു കുറ്റം ചെയ്തു നബിയേ, അല്ലാഹു എന്നോട് കോപിക്കുമോ? അത്രയ്ക്കും വലിയ തെറ്റാണ് ഞാൻ ചെയ്തു പോയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, നീ അല്ലാഹുവിൽ പങ്കുകാരെ ചേർത്തിട്ടുണ്ടോ? നീ ശിർക്ക് ചെയ്തോ? ഇല്ല നബിയേ. നബി തങ്ങൾ ചോദിച്ചു, നീ അന്യായമായി കൊല നടത്തിയില്ലയാ റസൂലല്ലാഹ്? ഞാൻ ആരെയും വധിച്ചിട്ടില്ല, ഞാൻ ആരെയും കൊന്നിട്ടില്ല. എങ്കിൽ നിന്റെ തെറ്റുകൾ അല്ലാഹു പുറത്തു തരും. യുവാവ് പറഞ്ഞു, എന്റെ തെറ്റ് വലിയ തെറ്റാണ് നബിയേ. തങ്ങൾ ചോദിച്ചു, നിന്റെ കുറ്റമാണോ വലുത്, അതല്ല അല്ലാഹുവിന്റെ ലോകമായ കുർസിയാണോ വലുത്? യുവാവ് പറഞ്ഞു, എന്റെ തെറ്റ് തന്നെ നബിയേ, എന്റെ തെറ്റാണ് യാ റസൂലുള്ളാഹി ഏറ്റവും വലുത്. വീണ്ടും അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, നിന്റെ കുറ്റമാണോ വലുത്, അതല്ല അല്ലാഹുവിന്റെ അർശ് എന്ന ലോകമാണോ വലുത്? അപ്പോൾ ആ യുവാവ് പറഞ്ഞു, എന്റെ കുറ്റം തന്നെയാണ് നബിയെ ഏറ്റവും വലുത്, അത്രയും വലിയ തെറ്റ് ഞാൻ ചെയ്തു യാ റസൂലല്ലാഹ്. പിന്നെയും അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, നിന്റെ പാപമാണോ വലുത്, അതോ നിന്റെ റബ്ബാണോ വലുത് എന്ന് പുണ്യ നബി ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് അല്ലാഹുവാണ് വലുത്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ശരി, എങ്കിൽ വൻകുറ്റങ്ങൾ വരെ റബ്ബ് പുറത്തു തരും. അല്ലാഹു അല്ലാതെ മറ്റാരാണ് നമ്മുടെ പാപങ്ങൾ പുറത്തു തരുന്നത്? ആരോടാണ് നമുക്ക് ചോദിക്കാനുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ ചെറുപ്പക്കാരന്റെ മനസ്സിൽ ആശ്വാസത്തിന്റെ വിത്തുകൾ പതറി. അദ്ദേഹം ഏങ്ങൽ അടക്കി ശാന്തനാകാൻ ശ്രമിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, നീ ചെയ്ത തെറ്റെന്താണ്? ആ യുവാവ് പറഞ്ഞത്, പറയാൻ എനിക്ക് പേടിയും ലജ്ജയുമാകുന്നു. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കുഴപ്പമില്ല, പറയൂ. അപ്പോൾ ആ മനുഷ്യൻ പറയാൻ തുടങ്ങി, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, എന്റെ ജോലി 7 വർഷമായി കഫൻ പുടവ മോഷ്ടിക്കലാണ്. രാത്രിയാകുമ്പോൾ ഞാൻ ആരും കാണാതെ പുതിയ കബറുകൾ മാന്തി ജീവനറ്റ ശരീരത്തിൽ നിന്ന് കഫൻ പുടവ ഊരിയെടുക്കും. നബിയെ, നേരം പുലർന്നാൽ അവ വിറ്റു ഉപജീവിതം നയിക്കും. ഇതാണ് എന്റെ സ്ഥിരം ജോലി. അങ്ങനെ ഇരിക്കെ ഈ അടുത്ത ദിവസം ഒരു അൻസാരിയായ പെൺകുട്ടി മരണപ്പെട്ടു.
തികഞ്ഞ അല്ലാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ചിരുന്ന പെണ്ണായിരുന്നു അവൾ. പക്ഷേ നല്ല സൗന്ദര്യമുള്ളവരായിരുന്നു. മയ്യത്ത് കൊണ്ടുപോകുന്നതിലും ഞാൻ മുൻപന്തിയിലായിരുന്നു. പുതിയ ഖബർ എവിടെയാണെന്ന് അടയാളപ്പെടുത്താനായിരുന്നു. അങ്ങനെ അവളുടെ ഖബർ മനസ്സിൽ അടയാളപ്പെടുത്തി ഞാൻ മടങ്ങി. നേരം ഇരുട്ടിയപ്പോൾ, എല്ലാവരും ഉറക്കമായപ്പോൾ, എവിടെയും നിശബ്ദത, ഇലകൾക്ക് പോലും അനക്കമില്ല. ഞാൻ ആരും കാണാതെ ആ പെൺകുട്ടിയുടെ അടുത്ത് എത്തി. പുറത്താരുമില്ലെന്ന് ഉറപ്പുവരുത്തി ഖബർ കുഴിക്കാൻ തുടങ്ങി. മൂടുകല്ലും പലകയും ഇളക്കി ഞാൻ അകത്തു കടന്നു. അവളുടെ മേരിയിൽ നിന്ന് കഫപ്പുടവ വലിച്ചൂരിയപ്പോൾ എന്റെ ഉള്ളിൽ പൈശാചികമായ ഒരു വൈകാര്യം കടന്നു വന്നു, ഒരു കാമം ഉണർന്നു വന്നു. ഞാൻ ആ പെൺകുട്ടിയിൽ അത് തീർത്തു. എല്ലാം കഴിഞ്ഞ് ഞാൻ പിന്തിരിഞ്ഞു പോരവേ അത്ഭുതം, ആ പെൺകുട്ടി എണീറ്റ് നിന്നിട്ട് എന്നോട് ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ഏ ചെറുപ്പക്കാരാ, നിനക്ക് തീരെ ലജ്ജയില്ലേ? നിന്റെ റബ്ബിനെ നീ തീരെ ഭയക്കുന്നില്ലേ? അവൻ അക്രമികൾക്ക് ശിക്ഷ കൊടുക്കുന്നവരും ഒരിക്കൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പിടികൂടുമെന്ന് നീ ഭയക്കുന്നില്ലേ? അപ്പോൾ ആ യുവതി പറയുകയാണ്, നീ എന്നെ അശുദ്ധിക്കാരിയാക്കി മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ ഈ ചെറുപ്പക്കാരന്റെ വാക്കുകൾ അള്ളാഹുവിന്റെ റസൂലിനെ വല്ലാതെ വേദനിപ്പിച്ചിരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ണിൽ നിന്ന്, ഹബീബായ നബി തങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ തുള്ളി മുത്തുനബിയുടെ കവിളിൽ കൂടി ഒലിച്ചിറങ്ങുകയാണ്. അവിടുന്ന് വിഷമത്തോടെ പറഞ്ഞു, നീ പൊയ്ക്കൊള്ളുക, നിന്റെ കാര്യത്തിൽ റബ്ബിന്റെ തീരുമാനം ഞാൻ പ്രതീക്ഷിക്കുന്നു. നബി തങ്ങളുടെ വാക്കുകൾ അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്തു. 40 ദിവസം തൗബയും ഇബാദത്തുമായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് തള്ളി നീക്കി കരഞ്ഞു കരഞ്ഞ് കണ്ണുകൾ വെളുക്കാൻ തുടങ്ങി. കൽബ് മറിഞ്ഞു. 40-ാം ദിനം അദ്ദേഹം കലങ്ങിയ കണ്ണുകളോടെ അള്ളാഹുവിന്റെ മുന്നിൽ കൈകൾ ഉയർത്തി ദുആ ചെയ്തു, എനിക്ക് നീ മാപ്പ് നൽകിയില്ലെങ്കിൽ, നൽകുകയാണ് എങ്കിൽ അതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സഹാബത്തിനെയും അറിയിക്കണമേ അല്ലാഹ്. മാപ്പ് തരുന്നില്ലെങ്കിൽ ആകാശത്ത് നിന്ന് അഗ്നിയിറക്കി നീ എന്നെ നശിപ്പിക്കണേ അല്ലാഹ്. അങ്ങനെയെങ്കിലും പരലോക ശിക്ഷയിൽ നിന്ന് എന്നെ നീ രക്ഷിക്കണേ. ആ പ്രാർത്ഥന ചെയ്തപ്പോഴേക്കും ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഇറങ്ങി വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ സന്ദേശം അറിയിച്ചു. അങ്ങക്ക് റബ്ബിൽ നിന്ന് സലാം പറഞ്ഞിരിക്കുന്നു, അങ്ങാണോ സൃഷ്ടികളെ പടച്ചതെന്ന് റബ്ബ് ചോദിക്കുന്നുണ്ട്. നബി തങ്ങൾ ജിബ്രീലിന്റെ ചോദ്യം കണ്ട് പരിഭ്രാന്തനായി. നബി തങ്ങൾ പറഞ്ഞു, എന്നെ പടച്ചതും പടപ്പുകളെ പടച്ചതും എന്നെ പടച്ചതും പടപ്പുകളെ പടച്ചതും അല്ലാഹുവാണ്. എനിക്കും സർവ്വജീവജാലങ്ങൾക്കും ജീവൻ നൽകിയവനും അവൻ തന്നെയാണല്ലോ. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, ശരി, ആ യുവാവിന് അല്ലാഹു പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് പറയുവാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പിന്നെ ഒട്ടും താമസിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ യുവാവിനെ വിളിച്ചു വരുത്തി നിന്റെ പശ്ചാത്താപം അല്ലാഹു സ്വീകരിച്ചതായി അറിയിക്കുകയും ചെയ്തു. ആ യുവാവിന് ജീവിതത്തിൽ വന്ന സാഫല്യമോർത്ത് പൊട്ടിക്കരഞ്ഞു. ശിഷ്ടകാലം നല്ല ദീനീബോധത്തോടെ തെറ്റുകളിൽ നിന്നെല്ലാം അകന്ന് അല്ലാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ചു. അപ്പോൾ നമ്മളും അബദ്ധത്തിൽ വല്ല തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അല്ലാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങുകയും ഇനി മേലാൽ തെറ്റിലേക്ക് പോകില്ല റബ്ബേ എന്ന് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുക. അല്ലേ? എന്തെങ്കിലും ഒരു തെറ്റ് നമ്മൾ സംഭവിച്ചു പോയാൽ ജീവിതകാലം മുഴുവനും അതിനെ ഓർത്തിങ്ങനെ ഖേദിക്കേണ്ട ആവശ്യമില്ല. അല്ലാഹുവേ, എന്റെ പാപങ്ങൾ നീ പുറത്തു തരണേ അല്ലാഹ് എന്ന് അല്ലാഹുവിനോട് ദുആ ചെയ്ത് പശ്ചാത്തപിച്ച് അല്ലാഹുവിലേക്ക് മടങ്ങുക. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, ഈ ആയത്ത് നിങ്ങൾ 170 വട്ടം ഓതുകയാണെങ്കിൽ ജീവിതത്തിൽ സ്ഥാനമാനങ്ങളും സന്തോഷങ്ങളും വന്നടയുന്നതാണ്. അല്ലാഹുവേ, നീ ഞങ്ങളെയൊക്കെ ജീവിതത്തിൽ സന്തോഷങ്ങൾ നൽകണേ അല്ലാഹ്. ഓരോ ദിവസം കഴിഞ്ഞു പോകുമ്പോഴും നല്ല നല്ല സന്തോഷ വാർത്തകൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അല്ലാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം വലിയ മഹത്വമുള്ള വിഷയമാണ്, വലിയ പുണ്യമുള്ള വിഷയമാണ്, നമ്മളെ ആഗ്രഹങ്ങളൊക്കെ അല്ലാഹു സഫലീകരിച്ചു തരുന്ന ഒരു വിഷയമാണ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന ഈ ആയത്തെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ദരിദ്രനാണോ അല്ലാഹു നിങ്ങളെ സമ്പന്നനാക്കി തീർക്കുന്നതാണ്. സ്ഥാനമാനങ്ങളും സന്തോഷങ്ങളും അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അത്രയും മഹത്വമുള്ളൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അഥവാ ആയത്തുൽ കുർസി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. ആയത്തുൽ കുർസി അഥവാ ഈ ആയത്തുൽ കുർസി 170 തവണ നിങ്ങൾ പാരായണം ചെയ്യുക. 170 തവണ നിങ്ങൾ പാരായണം ചെയ്യണം. ഈ 170 തവണ പാരായണം ചെയ്തതിനു ശേഷം യാ കാഫി യാ ഗനി യാ ഫത്താഹ് യാ റസാഖ്, എങ്ങനെ? യാ കാഫി യാ ഗനി യാ ഫത്താഹ് യാ റസാഖ്, യാ കാഫി യാ ഗനി യാ ഫത്താഹ് യാ റസാഖ്, യാ കാഫി യാ ഗനി യാ ഫത്താഹ് യാ റസാഖ് എന്ന ഈ ദിക്ർ 3000 തവണ പാരായണം ചെയ്യുക. എത്ര തവണയാണ്? 3000 തവണ. 3000 തവണ നിങ്ങൾ പാരായണം ചെയ്യുക. അങ്ങനെ ആദ്യം 170 തവണ നിങ്ങൾ ആയത്തുൽ കുർസി ഓതണം. പിന്നെ ഈ പറഞ്ഞ ദിക്ർ നിങ്ങൾ 3000 തവണ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഫളിൽ നിന്ന് നിങ്ങളെ സമ്പന്നനാക്കി തീർക്കുന്നതാണ്. സന്തോഷങ്ങൾ അല്ലാഹു നിങ്ങളിലേക്ക് കൊണ്ടുതരുന്നതാണ്. പക്ഷേ ഈ ദിക്ർ നിങ്ങൾ ചെയ്യുമ്പോൾ, ഈ അമല് നിങ്ങൾ ചെല്ലുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. 5 വഖത്ത് നമസ്കാരം നമ്മൾ മുറുകെ പിടിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വ അനുഗ്രഹങ്ങളും കൊണ്ടുതരുന്ന ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പൊ 5 വഖത്ത് നമസ്കാരങ്ങളും പാപങ്ങളെല്ലാം നമ്മൾ വിട്ടു നിൽക്കുകയും ചെയ്തു പോയ പാപത്തിന് അല്ലാഹുവിനോട് മാപ്പ് ചോദിക്കുകയും ചെയ്തതിനു ശേഷം നിങ്ങൾ ഈ ദിക്ർ നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്. വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. ദാരിദ്ര്യമുണ്ടോ? റബ്ബിന്റെ ഫളിൽ നിന്ന് അല്ലാഹുവേ ഖാലിഖായ റബ്ബ് നമ്മളെ സമ്പന്നനാക്കി തീർക്കുന്നതാണ്. അതുപോലെ അല്ലാഹു സ്ഥാനങ്ങളിൽ ഉയർച്ച നൽകുന്നതാണ്. അവന്റെ പരിശുദ്ധ ഖുർആനും അവന്റെ ദിക്റുകളും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അവനെ കുറിച്ച് പറയുന്ന അവനെ മദ്ഹ് ചെയ്യുന്ന ദിക്റുകളും നമ്മൾ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ നമ്മൾ പോലും അറിയാതെ അല്ലാഹു റിസ്ഖിൽ അല്ലാഹു വിശാലത നൽകുന്നതാണ്. റിസ്ഖിൽ അല്ലാഹു വിശാലത നൽകും. ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, വാഹനം എല്ലാത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അല്ലാഹുവേ ഖാലിഖായ റബ്ബേ, ഒരുപാട് മുഅ്മിനീങ്ങൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ സകല മുറാദുകൾ നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പല പല മുറാദുകളുള്ളവരാണ്. ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. നീ ദാരിദ്ര്യത്തിൽ ഞങ്ങൾ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ അല്ലാഹ്.
ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ.
സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.